ആചാര സംരക്ഷണത്തിന് ഇറങ്ങിയിരിക്കുന്നത് ആരൊക്കെയാണോ അവരെയൊക്കെ വേട്ടയാടുന്ന സമീപനം കേരള പോലീസ് ആ സമീപനം തുടരുകയാണ്. ശബരിമലയിലെ ആചാര സംരക്ഷണ സമരത്തിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. ഒരു കേസിൽ ഗോവ ഗവർണർ PS ശ്രീധരൻപിള്ളയാണ് ഈ കേസിൽ ഒന്നാം പ്രതി. കണ്ടാലറിയാവുന്ന 10 പേരുടെ കൂട്ടത്തിൽ വന്ധ്യവയോധികനായ മുൻ കേന്ദ്രമന്ത്രിയും മുൻ MLA-യുമായ O രാജഗോപാലും. മാന്നാർ പോലീസാണ് ഇങ്ങനെ വിചിത്രമായ ഒരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇവർക്കെതിരെ ആരോപിക്കപ്പെട്ട കുറ്റം എന്ന് പറയുന്നത് ഈ പ്രക്ഷോഭ സമയത്ത്, ശബരിമല പ്രക്ഷോഭ സമയത്ത്, ആചാര സംരക്ഷണത്തിനായിട്ടുള്ള ആ പോരാട്ട സമയത്ത് വാഹനങ്ങൾ അടിച്ചു തകർത്തു എന്നതാണ്. വാഹനങ്ങൾ അടിച്ചു തകർത്തു. വാഹനങ്ങൾ അടിച്ച് തകർത്ത കേസിലെ ഒന്നാം പ്രതിയാണ് ഗോവ ഗവർണർ PS Sreedharan Pillai. കണ്ടാലറിയാവുന്ന 10 പേരിൽ O രാജഗോപാലും ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കുറ്റപത്രം വിചിത്ര കുറ്റപത്രം എന്ന് പറയുന്നത്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബുവിലേക്ക് പോകുന്നു. ശ്രീ ആർ വി ബാബു, മാന്നാർ പോലീസാണ് ഇങ്ങനെയൊരു ചാർജ് ഷീറ്റ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഈ കേസിലെ ഒന്നാം പ്രതിയായ PS Sreedharan Pillai, അദ്ദേഹം അല്പം മുമ്പ് ജനം ടിവിയോട് പ്രതികരിച്ചു. അദ്ദേഹം ഇങ്ങനെയൊരു അക്രമ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല. മാത്രമല്ല, നോക്കൂ, വാഹനങ്ങൾ അടിച്ചു തകർത്തു എന്നതാണ് കുറ്റം. വാഹനങ്ങൾ അടിച്ച് തകർത്ത കേസിലാണ് ഒന്നാം പ്രതി ഗോവ ഗവർണർ. അധികാരം എത്രത്തോളം ദുർവിനിയോഗം ചെയ്യുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമല്ലേ ശ്രീ ആർ വി ബാബു ഈ കുറ്റപത്രം?
അല്ല, ഈ കുറ്റപത്രം സമർപ്പിച്ച പോലീസിന്റെ തല പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഒരു ഗവർണർ സ്ഥാനത്തിരിക്കുന്ന ആൾക്കെതിരെ ക്രിമിനൽ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാൻ നിയമം അനുവദിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത് നിയമ സംവിധാനത്തിലിരിക്കുന്നവരാണ് മറുപടി പറയേണ്ടത്, അല്ലെങ്കിൽ അവരത് ഒരു ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. ഗവർണർ സ്ഥാനത്തിരിക്കുന്ന ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരാൾക്കെതിരെ നിലവിൽ അങ്ങനെ ഒരു കുറ്റപത്രം നൽകാൻ കഴിയും എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പോലീസിന്റെ ഒരു തരത്തിൽ പറഞ്ഞാൽ രാഷ്ട്രീയ മേലാളന്മാരെ, പോലീസിന്റെ രാഷ്ട്രീയ മേലാളന്മാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി പോലീസ് ഉണ്ടാക്കിയതാണ് എന്നാണ് മനസ്സിലാക്കാൻ. ഇവിടെ നമുക്കറിയാം, ശബരിമല പ്രക്ഷോഭം എന്ന് പറഞ്ഞാൽ വളരെ ജനകീയമായി നടന്നൊരു പ്രക്ഷോഭമാണ്. ആ പ്രക്ഷോഭത്തിൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ പങ്കെടുത്തൊരു പ്രക്ഷോഭമാണ്. ആ പ്രക്ഷോഭം നയിച്ചത് ഹിന്ദു സംഘടനകളുടെ നേതാക്കന്മാരാണ്. അപ്പോ ആ പ്രക്ഷോഭം നയിച്ച ആളുകളെ കേരളത്തിലെമ്പാടും പ്രതികളാക്കിയിട്ടുണ്ട്. അവര് അങ്ങനെ പ്രതികളാക്കിയത് ആ നേതൃത്വത്തെ ദുർബലമാക്കി, നേതൃത്വത്തെ കേസിൽ കുടുക്കി സംഘടനകളെ ഇല്ലാതാക്കാനും ദുർബലമാക്കാനും വേണ്ടിയാണ്, ആ സമരത്തെ പരാജയപ്പെടുത്താൻ വേണ്ടിയാണ്. പക്ഷെ കേരള സർക്കാർ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട കേസ് ആ കേസിലെ പ്രതികളല്ലാത്തവര്, നേരിട്ട് കുറ്റകൃത്യത്തിൽ പങ്കെടുക്കാത്തവരെയൊക്കെ കേസിൽ നിന്ന് ഒഴിവാക്കും. സംഘടനകളുടെ നേതൃസ്ഥാനത്തിരുന്നു കൊണ്ട് സമരം നയിച്ച ആളുകൾ, അവർ എല്ലാ സംഘടനയും ചെയ്യുന്ന പോലെ തന്നെയാണ് ഹൈന്ദവ സംഘടനകളും അത് സമരം നയിച്ചിട്ടുള്ളത്. പക്ഷെ ഹൈന്ദവ സംഘടനകളുടെ നേതാക്കന്മാരെ മാത്രം kerala ത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനിലും നടന്ന അക്രമ പ്രവർത്തനങ്ങളിലും മുഴുവൻ പ്രതികളാക്കി മാറ്റിയിരിക്കുകയാണ്. അത് പിണറായി വിജയൻ ഹൈന്ദവ സമൂഹത്തോടും ഹിന്ദു സംഘടനകളോടും ഒരു പ്രതികാര ബുദ്ധിയോടെ എടുത്ത നടപടിയാണ്. ഇവിടെ പിണറായി ഈ ഇടതുപക്ഷ സർക്കാരിന്റെ ഹിന്ദു വിരുദ്ധ നടപടിയുടെ, ഹിന്ദു ദ്രോഹ നടപടിയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്. ഞാൻ ഒരു ഉദാഹരണം കൂടി പറയാം, ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ഈ അടുത്ത ദിവസമാണ് സുപ്രീം കോടതിയിലെ kerala സർക്കാർ ഒരു വാദം നടത്തിയത്. ആ വാദം ഈ രഞ്ജിത് ശ്രീനിവാസൻ കേസിലെ പ്രതികൾക്ക് അവർക്ക് വധശിക്ഷ വിധിച്ചു. SDPIയുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദികളായ ഭീകരന്മാരായ ആളുകൾക്ക് കോടതി വധശിക്ഷ വിധിച്ചു. അതേപോലെ തന്നെ വേണം RSSന്റെ ആൾക്കാരെയും കാണാനായിട്ട്, RSSന്റെ പ്രതികളെ കാണാനായിട്ട്, ഷാൻ വധക്കേസിലെ പ്രതികളെ കാണാനായിട്ട്. അതേ രീതിയിൽ തന്നെ ഷാൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ കിട്ടേണ്ടതാണ്, അവർക്ക് ജാമ്യം കൊടുക്കാൻ പാടില്ല എന്നൊരു നിലപാട് നീതിന്യായ സംവിധാനത്തിലെ ഒട്ടും ചേരാത്ത അല്ലെങ്കിൽ ഒരു ലോജിക്കും ഇല്ലാത്ത തരത്തിലുള്ള ഒരു നിലപാട് സംസ്ഥാന സർക്കാർ എടുത്തു. അതാരെ തൃപ്തിപ്പെടുത്താനാണ്? kerala ത്തിലെ മതതീവ്രവാദികളെ തൃപ്തിപ്പെടുത്താനാണ്, ഇസ്ലാമിക തീവ്രവാദികളെ തൃപ്തിപ്പെടുത്താനൊരു നിലപാട്. അപ്പോൾ പിണറായി സർക്കാർ ഹിന്ദു സമൂഹത്തെ ദ്രോഹിക്കുന്ന ഈ നിലപാട് സംഘടിത ഇസ്ലാമിക മത തീവ്രവാദികളെ സന്തോഷിപ്പിക്കാനാണ് ആവർത്തിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് അങ്ങേയറ്റം അപലപനീയമാണ്, പ്രതിഷേധാർഹമാണ്.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീ ആർ വി ബാബു പ്രതികരിച്ചതിന്.